മാലിന്യമുക്ത നവകേരളം രണ്ടാംഘട്ട കർമ്മ പദ്ധതിയുടെ ഭാഗമായി നടത്തുന്ന ജനകീയ ക്യാമ്പയിന്റെ ഇരിട്ടി നഗരസഭാതല നിർവഹണ സമിതി രൂപീകരണ യോഗം ചേർന്നു. നഗരസഭാ ഹാളിൽ നടന്ന രൂപീകരണ യോഗം ചെയർപേഴ്സൺ കെ ശ്രീലത ഉദ്ഘാടനം ചെയ്തു. വൈസ് ചെയർമാൻ പി പി ഉസ്മാൻ അധ്യക്ഷത വഹിച്ചു. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ടി കെ ഫസീല ശുചിത്വ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ശുചിത്വ മിഷൻ ജില്ലാ ആർപി ജയപ്രകാശ് പന്തക്ക പദ്ധതി വിശദീകരിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ എ കെ രവീന്ദ്രൻ, പി കെ ബൽക്കീസ്, നഗരസഭാ സെക്രട്ടറി രാകേഷ് പലേരി വീട്ടിൽ, N Rajan, Ashraf Chayilodan, Padmanabhan, clean city manager K V Rajeevan തുടങ്ങിയവർ സംസാരിച്ചു.
ഒക്ടോബർ 2 മുതൽ മാർച്ച് 30 ആവുമ്പോഴത്തേനും നമ്മുടെ നഗരസഭ ശുചിത്വ നഗരസഭയായി പ്രഖ്യാപിക്കണം. അതിന് നമുക്ക് കുറേയേറെ പ്രയാസങ്ങൾ ഉണ്ട്. അത് കടന്നു കിട്ടാൻ ഇപ്പോൾ ഇറിഗേഷന്റെ സ്ഥലങ്ങളാണ് നമുക്ക് കൂടുതലായിട്ടുള്ളത്. ഇപ്പോൾ ഇരിട്ടി ടൗണുമായി ബന്ധപ്പെട്ട് ഇറിഗേഷന്റെ സ്ഥലത്ത് കുറേ മരങ്ങൾ പൊടിച്ചു വന്നിട്ട് അതിലുള്ള വേസ്റ്റുകളെല്ലാം തങ്ങി നിൽക്കലാണ്. ഇറിഗേഷന്റെ ആൾക്കാർ ഈ യോഗത്തിൽ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. വിവരം കൊടുത്തതാണ്. ഇല്ലെങ്കിലും അവർക്കൊരു നിർദ്ദേശം പ്രത്യേകം കൊടുക്കേണ്ടതായിട്ടുണ്ട്. എല്ലാ സ്കൂളുകളും അതുപോലെ തന്നെ നമ്മുടെ എല്ലാ സ്ഥാപനങ്ങളും കൃത്യമായി പാലിച്ചു പോയാൽ ഈ ഘടനയ്ക്ക് ഒരു വലിയ മാറ്റം നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കും. അതിന് ഇപ്പം നമ്മൾ പള്ളികളിലും അമ്പലം, അതുപോലെ റിസോർട്ട്, അങ്ങനെ എല്ലാ സ്ഥാപനങ്ങളെയും വിളിച്ചു ചേർത്ത ഒരു മീറ്റിംഗ് നമ്മൾ ഇതിനു മുമ്പേ നടത്തി. പക്ഷേ ഇപ്പം കല്യാണങ്ങൾ നടക്കുമ്പോൾ ഒരു വിധേനയും നമ്മൾ പറഞ്ഞ പോലെ പാലിക്കുന്ന ഒരു സ്ഥിതിയില്ല. ഇനി അങ്ങോട്ടേക്ക് നമുക്ക് ഫൈന് ഇടാതെ പോകാൻ സാധിക്കുകയില്ല. അപ്പോൾ എല്ലാ കല്യാണം നടക്കുന്ന അമ്പലമായാലും പള്ളിയായാലും എന്തൊരു പരിപാടി സംഘടിപ്പിക്കുന്നിടത്തെല്ലാം പ്ലാസ്റ്റിക് വിമുക്തമാക്കണം എന്ന് പറഞ്ഞാലും പേപ്പർ ഗ്ലാസ് ആണെന്നും പറഞ്ഞ് കച്ചവടക്കാർ കൊടുക്കുന്നുണ്ട്. എച്ച് എസിന് ഞാൻ അതിന്റെ ഒരു കത്ത് ഇതിനു മുമ്പ് തന്നെ കൊടുത്തിട്ടുണ്ട്. എന്തായാലും നമ്മളതിലൊരു ഇടപെടൽ നടത്തണം. നമുക്ക് തന്നെ അറിയാം, ഇപ്പോൾ ആശുപത്രി ജീവനക്കാരോട് ചോദിച്ചാൽ അറിയാം, ഏറ്റവും കൂടുതൽ പിന്നെ ക്യാൻസറും ഡയാലിസും എല്ലാം ചെയ്യുന്ന ഒരു നഗരസഭയായി മാറിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana Gold and Diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. MS Gold and Diamonds, main road, Iritty.
Iritty പ്രദേശക്കാർക്ക് വീട്ടിൽ കൂടാൻ മറ്റൊരിടം തേടേണ്ട. ഇലക്ട്രോണിക്സുകളുടെയും ഗൃഹോപകരണങ്ങളുടെയും എന്തിന് ചൂല് മുതൽ ചിരവ വരെ ഒരുക്കി. ഇരട്ടി പട്ടണത്തിന്റെ തിരക്കിൽ നിന്നും അല്പം വഴിമാറി ഇരട്ടി പ്രദേശക്കാർക്കിതാ ഒരു ഇലക്ട്രോണിക്സ് പട്ടണം, ഈ സിറ്റി. ഏറ്റവും വിലക്കുറവിൽ എല്ലാ ഉൽപ്പന്നങ്ങളും ഒരുക്കി ഇരട്ടിയിലെ ഏറ്റവും വലിയ electronics home appliances, E city, Mysore road, കല്ലുമുട്ടിയിൽ, ഇരട്ടി. വീട്ടിൽ കൂടാൻ വേണ്ടതെല്ലാം ഈ സിറ്റിയിലുണ്ട്.